ഹലോ, ഞാൻ ക്ലാസ്സിൽ പോകേണ്ട ദിവസമാണേ. രാവിലെ ആറര മണിയാണ്. ഞാനും ഡ്രൈവറും മാത്രമാണ് ഇന്ന് ബസ്സിലുള്ളത്. അങ്ങനെ ദാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ച് റൂമിലെത്തി. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ കോയിൻസിനെ കുറിച്ചാണ്. എല്ലാവരുടെ മനസ്സിലും ഈ ചില്ലറ കാണുമ്പോൾ ആദ്യം ഓടി എത്തുക ബസ്സായിരിക്കും അല്ലേ? ഞാനും അതെ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ കണ്ടക്ടർമാരുടെ ഒരുപാട് ചീത്ത കേട്ടിട്ടുള്ളതാ ഈ കോയിൻസ് ഇല്ലാത്തതിന് വേണ്ടിയിട്ട്. ഇവിടെ അതുപോലെയാ. ഈ കോയിൻസ് ഇല്ലെങ്കിൽ ഇവിടുത്തെ വാഷിംഗ് മെഷീൻ വർക്കാവില്ല. ഇതാണ് ഇവിടുത്തെ ബി നിലവറ. അപ്പോൾ ദാ നമ്മളിതാ ഏതാണോ നമ്മുടെ വാഷിംഗ് മെഷീന്റെ നമ്പർ അതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോയിൻസും കൂടി ഇട്ട് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഓണാവും. ചില്ലറ പൈസ മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ ഡിന്നറൊക്കെ റെഡിയാക്കി കൊത്തു പൊറോട്ട സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഉള്ളി, തക്കാളി, മുളക് എല്ലാം ഇട്ട് വഴറ്റി ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നമ്മളിതാ പൊറോട്ടയും ചൂടാക്കി കൊത്തി അരിഞ്ഞ് അതിലേക്ക് മിക്സ് ചെയ്ത് നമ്മുടെ കൊത്തു പൊറോട്ടയൊക്കെ റെഡിയാക്കി. ദാ ഇപ്പോൾ സമയം രാത്രി പത്തരയാണ്. നിങ്ങൾക്ക് കാണാം, ദാ രാത്രിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും അങ്ങ് എന്താ പറയുക, വെട്ടം പോയിട്ടില്ല. ഇവിടെ ഒരു ഒമ്പത് മണിയൊക്കെ വരെ നല്ല ഡേ ലൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് നൈറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ശുഭദിനം.